അസ്സലാമു അലൈക്കും dear friends, and once again welcome back to Arif Home Cooking and Vlogs. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കുറച്ച് ടിപ്സുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല മൊരിഞ്ഞ വാഴയ്ക്കപ്പം എങ്ങനെ തയ്യാറാക്കാം എന്നും കൂടി നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഏറ്റവും മുകളിൽ കാണുന്ന ബെല്ലും കൂടി ഒന്നടിച്ചിട്ടേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കൂട്ടുകാരെ, നമുക്ക് ഒന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതായത് നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗം കഴിഞ്ഞ ഒരുപാട് ഷർട്ടുകളുണ്ടാവും അല്ലേ? ഇപ്പം നമ്മുടെ മക്കളുടെ സ്കൂൾ യൂണിഫോമൊക്കെ ആണെങ്കിൽ 1-2 വർഷം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഉപയോഗിക്കാറില്ല. അപ്പം ഞാനിവിടെ ഒരു യൂണിഫോമിൻ്റെ ഷർട്ടാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഷർട്ട് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. കളയാൻ വച്ചിരിക്കുന്ന ഷർട്ട് കൊണ്ട് നമുക്ക് ഇതുപോലെ ഒരുപാട് ഉപകാരങ്ങളാണുള്ളത്. ഇതിൽ ഞാനിപ്പോൾ രണ്ട് ടിപ്പ് മാത്രമേ ഞാനിവിടെ കാണിക്കുന്നുള്ളൂ. രണ്ട് ടിപ്പ് മാത്രമെന്നല്ല, ഒരുപാട് ടിപ്പുകൾ നമുക്ക് ഈ ഒരു ഷർട്ട് വെച്ചിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് നമുക്കൊരു പില്ലോ കവർ എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്നാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത്. നമ്മൾ ഷർട്ട് ഇതുപോലെ വിരിച്ചിട്ടതിന് ശേഷം രണ്ട് കൈക്കുഴിയുടെയും ആ ഒരു ഭാഗം നേരെ പിടിച്ചതിന് ശേഷം ഇതുപോലൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടതിന് ശേഷം നമുക്ക് ഈ നമ്മൾ കട്ട് ചെയ്തെടുത്തതിൻ്റെ രണ്ട് സൈഡ് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ രണ്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം നമുക്കിതിനെ വീണ്ടും ഒന്നും കൂടി നല്ല പുറം മറിച്ചിട്ടെടുക്കാം. നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഇതുപോലെ ഉപയോഗിക്കാത്ത ഷർട്ടുകൾ ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് ഷർട്ടൊന്നും കളയാണ്ട് നമുക്ക് ഇതുപോലെ പില്ലോ കവറൊക്കെ തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് മറിച്ചിട്ടതിന് ശേഷം നമുക്കിതിന് സൈസായിട്ടുള്ളൊരു പില്ലോ നമുക്ക് വേണം. ആ പില്ലോ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കാം. നമ്മളിവിടെ കാണുന്നുണ്ടല്ലോ ഷർട്ടിൻ്റെ ആ ഒരു ബട്ടൺസ് ഉള്ള ഭാഗം ദാ ഇതുപോലെ ഓപ്പൺ ആയിട്ട് തന്നെയാണുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു പില്ലോ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇതുപോലൊന്ന് ഇറക്കി വെച്ചു കൊടുക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കാനായിട്ട് അല്പം ബുദ്ധിമുട്ട് ആണ് എങ്കിലും സാരമില്ല, നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതാക്കി കൊടുക്കുക. അപ്പോഴേക്കും ഇതിൻ്റെ ഉള്ളിൽ പോയി കഴിയുമ്പോൾ തന്നെ ഇതൊന്ന് നല്ല ലെവലായിട്ട് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ബട്ടൺസുകളൊക്കെ ഒന്ന് പഴയതുപോലെ നമ്മൾ ഷർട്ടിൻ്റെ ബട്ടൺസ് എങ്ങനെയാണോ ഇടുന്നത് അതുപോലൊന്ന് ബട്ടൺസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ കൂട്ടുകാരെ, നമുക്ക് പില്ലോയ്ക്ക് നല്ല അടിപൊളി ഒരു കവറിങ്ങാണ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടാലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
കൂട്ടുകാരെ, ഞാൻ ഷർട്ടിൻ്റെ നമ്മുടെ ആ കോളറിൻ്റെ അടിയിൽ വരുന്ന ആ ഒരു സ്റ്റിപ്പും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വീഡിയോയിൽ നിന്ന് മിസ്സായി പോയതാണ്. അപ്പം അത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാമെന്നാണ് ഇനി കാണിക്കുന്നത്. നമ്മുടെ വീട്ടിൽ അയൺ ബോക്സ് എപ്പോഴും ഈ ഒരു അയൺ ബോക്സിൻ്റെ കേബിള് ഇതുപോലെ എപ്പോഴും ലൂസായിട്ടാണ് കിടക്കാറില്ലേ. നമ്മൾ എത്രയൊക്കെ തന്നെ ചുറ്റി വെച്ചാലും അത് അതിൽ ഇരിക്കാറില്ല. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ കോളറിൻ്റെ അടിയിൽ വരുന്ന ഈ ഒരു സ്റ്റിപ്പ് നമ്മൾ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിരിക്കണം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് ഇതുപോലൊന്ന് ഇട്ട് കൊടുത്ത് ചുറ്റിയതിന് ശേഷം നമുക്ക് ഇതിനെ ബട്ടൺസ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ബട്ടൺസ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ആക്കി കൊടുക്കുകയാണെങ്കിൽ അയൺ ബോക്സ് നമുക്ക് എവിടെ വേണമെങ്കിലും സേഫായിട്ട് കൊണ്ടുവയ്ക്കാം. ഇതിൻ്റെ കേബിള് ഒരു കാരണവശാലും ഇതിൽ നിന്നും ഇറങ്ങി പോവത്തില്ല. അപ്പോൾ ഇതാണ് നമുക്ക് ഷർട്ടിൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ സ്റ്റിപ്പ് കൊണ്ടുള്ളൊരു ഉപയോഗം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ വീഡിയോയിലെ മൂന്നാമത്തെ ടിപ്പാണ്. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ പ്ലെയർ, അതുപോലെ തന്നെ കത്രിക, തുണി മുറിക്കുന്ന കത്രിക ആയാലും അതുപോലെ തന്നെ മീൻ വെട്ടുന്ന കത്രിക, അങ്ങനത്തെ പല കത്രികകളും കാണും. അപ്പോൾ അതൊക്കെ ഇതുപോലെ ടൈറ്റായിട്ട് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലൊരു അല്പം വാസ്ലൈൻ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ടൈറ്റൊക്കെ മാറി കിട്ടിയിട്ട് നല്ലതായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വാസലിൻ കൊണ്ടുള്ള ഒരുപാട് ടിപ്പുകൾ നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലോക്കിനൊക്കെ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ ആ ലോക്കിലൊക്കെ ഒരല്പം ഈ ഒരു വാസലിൻ പുരട്ടി കൊടുത്താൽ ഇതുപോലെ തന്നെ നല്ല ഒരു ഫലം കിട്ടുന്നതാണ്. നമുക്കിനി ഈ വീഡിയോയിൽ നാലാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ മക്കളുടെ ബുക്സുകളൊക്കെ ബൈൻഡിങ് ചെയ്തതിന് ശേഷം ഇതുപോലെ നമുക്ക് ബാക്കി വരുന്ന ബൈൻഡിങ് ഇതുപോലൊന്ന് ചുരുട്ടി കൊടുത്ത് നമ്മൾ എവിടെയെങ്കിലും വെക്കുകയാണെങ്കിൽ ഇത് അപ്പം തന്നെ അഴിഞ്ഞങ്ങ് പോകുന്നതാണ്. നിങ്ങൾക്ക് അനുഭവമുള്ളതായിരിക്കും. അപ്പോൾ അതങ്ങനെ അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു ടിപ്പാണ്. സ്റ്റാപ്ലർ എടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇതൊന്ന് ടൈറ്റ് ചെയ്ത് ചുറ്റി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ രണ്ട് സൈഡിലും ഇതുപോലൊന്ന് നമുക്ക് പിൻ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ പിൻ ചെയ്ത് കൊടുത്താൽ നമുക്കിനി അടുത്ത് ഉപയോഗിക്കുന്ന സമയത്ത് ഈ പിന്നെടുത്ത് മാറ്റിയതിന് ശേഷം ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുവച്ചാൽ അത് അവിടെ നിന്ന് തന്നെ അങ്ങ് നിവർന്ന് പോകുന്നതാണ്. ആ ഒരു ഭാഗമൊക്കെ പിന്നെ ഇതിങ്ങനെ കിടക്കും. പിന്നെ നമ്മളെടുത്ത് കളയാറൊക്കെയാണ് ചെയ്യുന്നത്. ഇതാകുമ്പം അങ്ങനത്തെ പ്രശ്നമില്ല, എവിടെ കൊണ്ടിട്ടാലും ഒരു പ്രശ്നമില്ല, അവിടെ തന്നെ കിടന്നോളും. അപ്പോൾ ഈ ഒരു ടിപ്പും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മളിവിടെ കാണാനായിട്ട് പോകുന്നത് മൊരിഞ്ഞ വാഴയ്ക്കപ്പം എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ടൊരു മിക്സിംഗ് ബൗളിലേക്ക് കുറച്ച് മൈദമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ അളവിൽ റവപ്പൊടിയാണ്. വറുത്ത റവയുടെ പൊടിയാണ് ഞാനിവിടെ ചേർക്കുന്നത്.
അടുത്തതായിട്ട് ഇതിന് വാഴയ്ക്കപ്പത്തിന് നല്ലൊരു യെല്ലോ കളർ കിട്ടാനായിട്ട് അല്പം അളവിൽ മഞ്ഞൾ പൊടിയും കൂടിയാണ്. ശേഷം നമ്മൾ ചേർത്ത് കൊടുത്തത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. പിന്നെ മധുരത്തിനായിട്ട് 1 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം കുറേശ്ശെ ഒഴിച്ച് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യേണ്ടത്. ഒരുപാട് വെള്ളം കൂടിപ്പോകാനും പാടില്ല, ഒരുപാട് വെള്ളം കുറയാനും പാടില്ല. അപ്പോൾ നമ്മൾ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ വാഴക്കയിൽ ഈ മാവ് പിടിക്കത്തില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ആണ് മാവ് കുഴച്ചെടുക്കേണ്ടത്.
പഴംപൊരി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 3 ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ നമുക്ക് ഈ ഒരു രീതിയിൽ തൊലി മാറ്റിയെടുക്കാം. നമ്മുടെ കൈ ഈ ഒരു പഴത്തിനുള്ളിൽ തട്ടാതെ ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ പുറന്തോടിൽ പിടിച്ച കൈ കൊണ്ട് തന്നെ നമ്മൾ ഈ പഴത്തിലേക്ക് ടച്ച് ചെയ്യാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ പഴത്തിൻ്റെ തൊലിയിലുള്ള പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരുപാട് അണുക്കളുണ്ടാവും. ആ അണുക്കളും കൂടി നമ്മൾ നമ്മുടെ വയറിൻ്റെ ഉള്ളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു രീതിയിൽ വൃത്തിയായിട്ട് വേണം നമ്മൾ വാഴയ്ക്ക പൊളിക്കുമ്പോൾ പൊളിച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിതിനെ ഞാൻ ഈ ഒരു വാഴപ്പഴത്തിനെ 3 പീസുകളായിട്ട് നീളത്തിലാണ് കട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് 4ഓ 5ഓ ഒക്കെ ആക്കിയെടുക്കാവുന്നതാണ്. നീളം കുറച്ച് ചെയ്യണമെങ്കിൽ ഇതിനെ രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം നമുക്കിതുപോലെ ഒരു 6 പീസായിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ പഴമെല്ലാം ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ മാവിലേക്ക് മുക്കിയിട്ട് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കാം. ഞാനിവിടെ ഫ്രൈ ചെയ്യുന്നത് വെളിച്ചെണ്ണയിൽ തന്നെയാണ്. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് ഓരോ പഴവും ഇതുപോലെ ഈ മാവിലേക്ക് മുക്കിയെടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരു ഭാഗം മൊരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിനെ മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം രണ്ട് ഭാഗവും നന്നായിട്ട് തന്നെ മൊരിയിച്ചെടുക്കാം. നമ്മൾ തയ്യാറാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ പഴത്തിൻ്റെ പീസുകളും ഇതുപോലെ മാവിൽ മുക്കി ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാനും മറക്കല്ലേ.